ഇതൊരു ചാര നോവലല്ല, ഒരു സയൻസ് ഫിക്ഷൻ സിനിമയുമല്ല. ഭൗതികമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ ഡിജിറ്റലായി ആയുധവൽക്കരിച്ച ആദ്യത്തെ രാഷ്ട്ര സ്പോൺസേഡ് ആക്രമണത്തിന്റെ യഥാർത്ഥ കഥയാണിത്. സ്റ്റക്സ്നെറ്റ്. ലോകം വർഷങ്ങളോളം ആകാംക്ഷയോടെ ഇറാന്റെ ആണവ പദ്ധതിയെ ശ്രദ്ധിച്ചു. എന്നാൽ ഒരു രഹസ്യയുദ്ധം നടക്കുകയായിരുന്നു. ബോംബുകൾ ഉപയോഗിച്ചല്ല, മറിച്ച് കോഡുകൾ ഉപയോഗിച്ച്. ലോകത്തിലെ ഏറ്റവും ശക്തമായ രണ്ട് ഏജൻസികൾ നിഴലിൽ സൃഷ്ടിച്ച ഒരു ഡിജിറ്റൽ പ്രേതം ഒരു ആണവ കേന്ദ്രത്തെ മൊത്തത്തിൽ തകർക്കാൻ പോകുകയായിരുന്നു. നമ്മുടെ കഥ ആരംഭിക്കുന്നത് ഇറാനിയൻ മരുഭൂമിക്കടിയിലുള്ള നതാൻസ് ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റിൽ നിന്നാണ്. അതിവേഗത്തിൽ കറങ്ങുന്ന ആയിരക്കണക്കിന് സെൻട്രിഫ്യൂജുകൾ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നു. ഒരു ആണവായുധമുള്ള ഇറാൻ ഇതിന്റെ അപകടസാധ്യത വളരെ വലുതായിരുന്നു. നയതന്ത്രം വഴിമുട്ടി. ഒടുവിൽ ബാക്കിയായ ഒരേയൊരു വഴി ഒരു വെടിയും പൊട്ടിക്കാതെ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു രഹസ്യപ്രവർത്തനമായിരുന്നു. അപ്പോൾ ആവശ്യകതയുടെ പങ്കാളിത്തം വരുന്നു, മൊസാദും സിഐഎയും. വെടിയുതിർക്കാതെ ഇറാനിയൻ പദ്ധതിയുടെ വേഗത കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവരുടെ ആയുധം സ്റ്റക്സ്നെറ്റ്. എന്നാൽ ഇന്റർനെറ്റിൽ നിന്ന് എയർ ഗ്യാപ്പ് ചെയ്ത ഒരു സൗകര്യത്തിലേക്ക് സങ്കീർണമായ മാൽവെയർ എങ്ങനെ എത്തിക്കും? ഇവിടെയാണ് യഥാർത്ഥ അണ്ടർകവർ ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. അവിശ്വാസിയായ ഒരു കരാറുകാരനോ അല്ലെങ്കിൽ കൃത്രിമം കാണിച്ച ഒരു ജീവനക്കാരനോ കൈവശം വച്ചിരുന്ന USB flash drive വഴിയാണ് പ്രാഥമിക നുഴഞ്ഞുകയറ്റം നടന്നത് എന്നാണ് നിഗമനം. അകത്തുകയറിയ സ്റ്റക്സ്നെറ്റ് ഡേറ്റയ്ക്കായിരുന്നില്ല, മറിച്ച് നിയന്ത്രണത്തിനായാണ് തിരഞ്ഞത്. സീമെൻസ് കൺട്രോളറുകളുടെ ഒരു പ്രത്യേക കോൺഫിഗറേഷനെ ലക്ഷ്യമിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഒരു ഡിജിറ്റൽ ചാരനെ പോലെ അത് ആഴ്ചകളോളം സിസ്റ്റം മാപ്പ് ചെയ്യുകയും അത് നശിപ്പിക്കാൻ പോകുന്ന യന്ത്രങ്ങളുടെ പ്രവർത്തനതാളം പഠിക്കുകയും ചെയ്തു. ആക്രമണത്തിനായി തയ്യാറെടുക്കുമ്പോൾ എല്ലാം സാധാരണമാണെന്ന് കാണിച്ച് തെറ്റായ ഡേറ്റ പോലും ഇത് കൺട്രോൾ റൂമിലേക്ക് അയച്ചു. മാൽവെയർ അതിന്റെ ദൗത്യം രണ്ടു ഘട്ടങ്ങളിലായാണ് നടപ്പിലാക്കിയത്. ആദ്യം ഇത് സെൻട്രിഫ്യൂജുകളുടെ ഒരു ബാച്ചിന്റെ ഭ്രമണ ആവൃത്തി രഹസ്യമായി മാറ്റുകയും അവയെ തകർച്ചയുടെ വക്കിലെത്തിക്കുകയും ചെയ്തു. പിന്നീട് ആഴ്ചകൾക്ക് ശേഷം അത് മറ്റൊരു ബാച്ചിനെ സമാനമായ എന്നാൽ വ്യത്യസ്തമായ ഒരു രീതിയിൽ ആക്രമിച്ചു. ഭൗതികമായ നാശനഷ്ടം വലുതായിരുന്നു. വ്യവസായ വിദഗ്ധരുടെ കണക്കനുസരിച്ച് ഏതാണ്ട് 1000 സെൻട്രിഫ്യൂജുകൾ നശിപ്പിക്കപ്പെട്ടു. ഇത് ഇറാനിയൻ പദ്ധതിക്ക് വലിയ തിരിച്ചടിയായി. കൺട്രോൾ റൂമിലെ പരിഭ്രാന്തി സങ്കൽപ്പിക്കുക. ഉപകരണങ്ങൾ തകരുന്നു, പക്ഷേ മോണിറ്ററുകൾ പച്ചവെളിച്ചം കാണിക്കുന്നു. ശാസ്ത്രജ്ഞർക്ക് സ്വന്തം ഉപകരണങ്ങളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നാശനഷ്ടം ഒരു ഡിജിറ്റൽ ആക്രമണമായിട്ടല്ല കണക്കാക്കപ്പെട്ടത്, മറിച്ച് വിശദീകരിക്കാനാവാത്ത സങ്കീർണമായ മെക്കാനിക്കൽ തകരാറുകൾ പോലെയാണ് കാണപ്പെട്ടത്. തങ്ങളൊരു ഡിജിറ്റൽ ആയുധത്താൽ ആക്രമിക്കപ്പെട്ടു എന്ന് ഇറാനിയൻ വിദഗ്ധർക്ക് മനസ്സിലാക്കാൻ വർഷങ്ങളെടുത്തു.
സ്റ്റക്സ്നെറ്റ് നതാൻസിനെ മാത്രം ലക്ഷ്യം വച്ചില്ല. അത് രഹസ്യപ്രവർത്തനങ്ങളെ എന്നെന്നേക്കുമായി പുനർനിർവചിച്ചു. സൈനികരെ സ്ഥലത്തേക്ക് അയക്കാതെ തന്നെ മാൽവെയറിന് ഭൗതികമായ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയുന്ന ഒരു കൂട്ടനാശിനി ആയുധമായി മാറാൻ അതിന് കഴിയുമെന്ന് അത് തെളിയിച്ചു. ഇത് മൊസാദിനും സിഐഎക്കും ഒരു അസാധാരണ വിജയമായിരുന്നു. ലോകത്തിന് വിലപ്പെട്ട സമയം നേടിക്കൊടുത്തു. എന്നാൽ അത് പാൻഡോറയുടെ പെട്ടി തുറന്നു, അത്യാധുനിക രാഷ്ട്രതല സൈബർ യുദ്ധത്തിന്റെ യുഗത്തിന് തുടക്കം കുറിച്ചു. സ്റ്റക്സ്നെറ്റ് ഇന്നും ചാരത്വത്തിന്റെ ഒരു തണുപ്പൻ മാസ്റ്റർപീസായി നിലനിൽക്കുന്നു. ആഗോള സംഘർഷത്തിന്റെ ഗതിമാറ്റിയ ഒരു നിഴൽ ഓപ്പറേഷൻ. ദേശീയ സുരക്ഷയുടെ പേരിൽ ഇത്തരം ഓപ്പറേഷനുകൾ ന്യായീകരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ചെയ്യൂ.